അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് യു.പി. സ്കൂളിലെ വിദ്യാർത്ഥികൾ പരപ്പ് ചാവറഗിരി സ്പെഷ്യൽ സ്കൂളിലും ഉപ്പുതറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലും ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. JRC, KCSL, Scout and Guides എന്നിവയുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്.
അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് എൽ.പി. സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സ്പെഷ്യൽ സ്കൂളിലും സർക്കാർ ആശുപത്രിയിലും ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. പരപ്പ് ചവറഗിരി സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ക്രിസ്തുമസ് കരോൾ അവതരിപ്പിച്ചും കേക്ക് മുറിച്ചും ആഘോഷ പരിപാടികൾ നടത്തി. സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് കുളമ്പള്ളിയിൽ ക്രിസ്തുമസ് സന്ദേശം നൽകി.
ഈ സുന്ദരമായ, സന്തോഷകരമായ, അനുഗ്രഹപ്രദമായ സമയത്ത് അതിന്റെ എല്ലാ ആശംസകളും നേരുവാൻ ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ സെൻറ് മേരീസ് യു.പി. സ്കൂളിലെ കുട്ടികൾ അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും കുട്ടികളിൽ ഇത്തരത്തിലുള്ള സന്ദർശനങ്ങളും കർമ്മപരിപാടികളും നല്ല ചിന്തകളും മൂല്യബോധവും നമ്മുടെ ഇടയിലുള്ള പ്രത്യേകമായ നമ്മുടെ ശ്രദ്ധയും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ സ്നേഹവും പരിഗണനയുമെല്ലാം അർഹിക്കുന്നവരെ തിരിച്ചറിയാനും അവരോട് ചേർന്ന് നിൽക്കുവാനുമുള്ള വലിയൊരു ബോധ്യം നൽകുന്ന കർമ്മ പരിപാടിയാണ് ഇത് എന്നതിൽ സംശയമില്ല.
ഉപ്പുതറ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ആതുര സേവകർക്കും ക്രിസ്തുമസ് കേക്ക് പങ്കുവച്ചും ക്രിസ്തുമസ് ഗാനം ആലപിച്ചും ആഘോഷ പരിപാടികൾ നടത്തി. JRC, KCSL, scout and ഗൈഡ്സിന്റെയും ആഭിമുഖ്യത്തിലാണ് ആഘോഷ പരിപാടികൾ നടന്നത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജോസഫ് മാത്യു, PTA president Bijomon Mathew എന്നിവർ നേതൃത്വം നൽകി.